ഖുർആാനും സുന്നത്തും പ്രചരിപ്പിക്കുമ്പോൾ പാരമ്പര്യമായ പല ധാരണകളും മാറ്റേണ്ടി വരും പല മാമൂലുകളും മാറേണ്ടി വരും ഇസ്ലാമിലേക്ക് കടന്നു വന്ന അനിസ്ലാമികമായ പലതും ഉപേക്ഷിക്കേണ്ടി വരും അപ്പൊ നമ്മൾ നേരെ ഖുർആാനും സുന്നത്തും പറയുമ്പോഴേ ഇതൊന്നും ഇഷ്ടപ്പെടാത്ത ആളുകൾ നമുക്കെതിരെ ഒരു വാചകമാണ് ഇവർ വഹാബികളാകുന്നു എന്ന് അതിനെക്കുറിച്ചൊരു വാക്കുകൂടി ഞാൻ അവസാനിപ്പിക്കാം എന്താണ് ഈ ആക്ഷേപത്തിന്റെ കാര്യം ആരാണിത് പറഞ്ഞു തുടങ്ങിയത് ഹിജറ രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും ഹിജറ മൂന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുമായി അബ്ദുൽ വഹാബ് ബിൻ റുസ്തം എന്ന് പേരുള്ള ഒരാളുണ്ടായിരുന്നു ഉത്തരാഫ്രിക്കയിൽ അദ്ദേഹത്തിന് ചെറിയൊരു ഭരണകൂടവും ഉണ്ടായിരുന്നു ഇസ്ലാമിന്റെ യഥാർത്ഥ വഴിയിൽ നിന്ന് വേറിട്ടു പോയ ഹവാരിജികളിൽപ്പെട്ട അബാലി മതത്തിന്റെ ഒരു ഉൾവിഭാഗമായ വിഭാഗമായ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ആളുകളും അവിടെ അറിയപ്പെട്ടത് വഹാബികൾ എന്നായിരുന്നു ഒരുപാട് പിഴച്ച വാദങ്ങൾ ഉണ്ടായിരുന്നു അന്ന് അഖിലുസുനയുടെ പണ്ഡിതന്മാർ പ്രത്യേകിച്ച് ഉത്തരാഫ്രിക്കയിലുള്ള അതുപോലെ സ്പെയിനിലുള്ള പണ്ഡിതന്മാരൊക്കെ ആ വഹാബിഷത്തിനെതിരെ ഇറക്കി പിഴച്ചതാണ് വഹാബിസം എന്ന് പിന്നീട് ഏതാണ്ട് തൊള്ളായിരം വർഷങ്ങൾക്ക് ശേഷം നിജത്തിൽ സൗദി അറേബ്യയിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്നൊരു പണ്ഡിതൻ വരുന്നു ആ പണ്ഡിതന്റെ നേതൃത്വത്തിൽ വന്ന പരിശ്രമങ്ങളെ അതിൻ്റെ തൊള്ളായിരം വർഷം മുമ്പ് വന്ന ഒരു വഹാബിലേക്ക് ചേർത്തി വെച്ചിട്ട് ഇതാ വഹാബിസം എന്ന് പറഞ്ഞതാണ് നമ്മളത് അറിയണം നമ്മൾ വഹാബികളല്ല നമ്മൾ വഹാബികളല്ല എന്ന് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ പ്രദേശമായ സൗദി അറേബ്യയിലെ പണ്ഡിതന്മാരും ഭരണകൂടവും പറയുന്നു നമ്മൾ വഹാബികളല്ല വിജന രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ആഫ്രിക്കയിൽ ഉത്തരാഫ്രിക്കയിൽ വന്ന ആ ഒരു അബ്ദുൾ വഹാബദിന് ഋഷ്ടം അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ആദർശത്തെക്കുറിച്ചുമാണ് അന്നത്തെ പണ്ഡിതന്മാർ വഹാബികൾ എന്ന് പറഞ്ഞത് പിന്നെ ഏതാണ്ട് തൊള്ളായിരം വർഷം കഴിഞ്ഞ ശേഷം വന്ന ഒരു പണ്ഡിതൻ ഒരുപാട് പണ്ഡിതന്മാരുണ്ട് ലോകത്ത് അദ്ദേഹത്തിന് മുമ്പുമുണ്ട് ശേഷവുമുണ്ട് ആ കുറ്റത്തിലെ പ്രഗത്ഭനായ ഒരു പണ്ഡിതനായിരുന്നു മുഹമ്മദ് ബിൻ അബ്ദുൾ അഹാബ് സഹാബിമാരുണ്ടായിരുന്നു താപ്യങ്ങൾ ഉണ്ടായിരുന്നു മധുഹബിന്റെ ഇമാനങ്ങൾ ഉണ്ടായിരുന്നു അവരൊക്കെ അംഗീകരിക്കുന്ന ബഹുമാനിക്കുന്ന യഥാർത്ഥ അഹിലി സുന്നത്തിവൽ നമ്മൾ നമ്മുടെ പണ്ഡിത സഭയുടെ പേര് തന്നെ നമ്മൾ അറിയണം ജമീയത്തിൽ ഉലമ അഹിലി സുന്നത്തിവൽ ജമാ എന്നാണ് കെ ജു ജമിയൽ ഉലമ അഹിലി സുന്നത്തിവൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ഡിതസഭയുടെ പേര് അഹിലി സുന്നത്തിവൽ ജമാഅത്തിന്റെ പണ്ഡിത സംഘം എന്നാണ് യഥാർത്ഥ സുന്നി ആദർശം ഉൾക്കൊണ്ട് ജീവിക്കണം എന്ന് എന്നാഗ്രഹിക്കുക അത് പറയുകയും ചെയ്യുന്ന ആളുകളാണ് ഇവിടെയുള്ള മുജാഹിദ് പ്രവർത്തകർ മുജാഹിദ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ ഒരു പ്രത്യേക സംഘമല്ല ഖുറാനും സുന്നത്തും പ്രചരിപ്പിക്കുവാൻ വേണ്ടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഘടനയുടെ പേരാണ് നമ്മുടെ കേരളത്തിൽ കേരളം മുജാഹിദ് എന്ന് പറയുന്നു ഉത്തരേന്ത്യയിൽ അഹ്ലെ ഹജീസ് എന്ന് പറയുന്നു ഇന്തോനേഷ്യയിൽ ജമിയത്തുൽ മുഹമ്മദിയ മുഹമ്മദിന്റെ ആളുകൾ നബീഡനിയായി എന്ന് പറയുന്നു അതുപോലെ ഈജിപ്തിലും സുഡാനിലും ഒക്കെ ജമിയത്ത് അൻസാറുസുന്ന അൻസാറുസുന്ന സുന്നത്തിന്റെ സഹായികൾ എന്ന് പറയുന്നു അവിടുത്തെ ഈ തൗഹീദ് പ്രസ്ഥാനത്തിന്റെ പള്ളികൾ അറിയപ്പെടുന്നത് സുന്നി പള്ളികൾ എന്നാണ് കാരണം സുന്നത്ത് പിടിച്ച് ജീവിക്കുന്ന ആളുകൾ എന്ന അർത്ഥത്തിലാണ് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ യഥാർത്ഥ അഹ് സുന്നവല്യമായാണ് ആണ് എന്ന് നമ്മൾ അറിയണം നമ്മൾ അത് പ്രഖ്യാപിക്കണം നമ്മൾ വഹാബികളല്ല നമ്മൾ റസൂൽ സല്ലാ അലൈഹി വസ്ലമയുടെയും സഹാപത്തിന്റെയും സലഭൂത്സാഹികളുടെയും മാർഗം പിന്തുത്തി ജീവിക്കുന്നവരാണ് ഓരോ കാലത്ത് ഓരോ പണ്ഡിതന്മാർ വരും അവർ ദീനിനെ പ്രബോധനം ചെയ്യുകയും ചെയ്യും അതുപോലെ തന്നെ നാം യഥാർത്ഥ സുന്നി ആദർശത്തിലുള്ളവരാണ് ആ സുന്നി ആദർശത്തിലേക്ക് വെള്ളം ചേർത്തിയത് ഷിയാക്കലാണ് നമ്മുടെ നാട്ടിലും അവരാണ് കബറുകൾ കെട്ടിപ്പടുക്കാനും അവിടേക്ക് നേർച്ച നേരാനും അവിടെ ചെന്ന് പ്രാർത്ഥിക്കുവാനും അങ്ങനെ ിനെ സമൂഹത്തിലേക്ക് കൊണ്ടുവന്നതിൽ വലിയ പങ്ക് പങ്കുവഹിച്ചത് ഇന്നും അങ്ങനെ തന്നെയാണ് ഇറാൻ പോലുള്ള പ്രദേശങ്ങൾ അതിന് നേതൃത്വം നൽകുകയും തൗഹീദിന്റെ പണ്ഡിതന്മാരെയും പ്രദേശങ്ങളെയും വളരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്നത് ഷിഹാ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് അതുകൊണ്ട് സുന്നത്തി വൽ ജമാഅയുടെ ആദർശവും വിശ്വാസവും ആരാധനകളും ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുന്ന യഥാർത്ഥ സുന്നി വിശ്വാസക്കാരായ ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഖുറാൻ പ്രചാരണത്തിന് വേണ്ടിയുള്ള ഈ പ്രവർത്തനത്തിൽ നാട്ടിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും നിങ്ങളൊക്കെ നിങ്ങളുടെ പ്രദേശങ്ങളിലേക്ക് പോയാൽ ആദ്യമായി ഖുർആൻ സ്വയം പഠിക്കുവാനും പിന്നെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്നും സൂചിപ്പിച്ചുകൊണ്ട് ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് ഈ സമ്മേളനം സമാപന സമ്മേളനം ബിസ്മുൽ അഹിറുമാൻ റഹീം അദ്ാവിന്റെ നവധേയത്തിൽ ഉദ്ഘാടനം ചെയ്ത അറിയിക്കുന്നു അസ്സാം വൈക്കം വറഹമത്